തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ വരുന്ന മണ്ണന്തലയിലെ കുളത്തിന് ചുറ്റും തെരുവുവിളക്കുകൾ കത്താതെയായിട്ട് നാളുകൾ ഏറെ. വെളിച്ചമില്ലാതായതോടെ രാത്രികാലങ്ങളിൽ ഈ മേഖല സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറി.
മണ്ണന്തല പ്രദേശവാസികൾ കാറ്റുകൊള്ളാനും സമയം പോക്കാനും ഈ കുളത്തിന്റെ തീരം ഏറെ ആശ്രയിച്ചിരുന്നു. കുളത്തിന് ചുറ്റുമുള്ള നടപ്പാതയിലൂടെ പ്രദേശവാസികൾ നടപ്പും ശീലമാക്കിയത് പഴയ കഥ. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള തെരുവിളക്കുകളും ഹൈമാസ്റ്റ് ലൈറ്റും കത്താതെയായിട്ട് നാളുകൾ ഏറെയായി. പരാതി അറിയിച്ചിട്ടും നടപടികളൊന്നും ഇല്ലെന്ന് നാട്ടുകാരൻ ചെറിയാൻ ജോസഫ്.
ഇവിടെ വൈകുന്നേരം ഒത്തിരി ആളുകൾ നടക്കാൻ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇതിൻ്റെ പരിസരങ്ങളിൽ ഇപ്പോൾ നടക്കാൻ വരുന്ന ആളുകൾക്കൊരു ബുദ്ധിമുട്ട്, സന്ധ്യ കഴിഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തുള്ള ഒരു ലൈറ്റും വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു, അത് ദീർഘകാലമായിട്ട് പ്രവർത്തിക്കാതിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൽ ഇ ഡി ലൈറ്റുകളായാലും മറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളായാലും പലതും പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കാൻ വരുന്ന ആളുകൾക്ക് സന്ധ്യ കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ ഈ കുളക്കര വലിയ ചരക്ക് വാഹനങ്ങളുടെ പാർക്കിംഗ് കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇതോടെ കുളത്തിലും പരിസരത്തും മാലിന്യ നിക്ഷേപം ആരംഭിച്ചുവെന്ന് സ്ഥലവാസികൾ പരാതിപ്പെടുന്നു. നാട്ടുകാർ രാത്രികാലങ്ങളിൽ വരാതെയായതോടെ ഇരുട്ടിന്റെ മറവിൽ പ്രദേശത്ത് സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടവും ആരംഭിച്ചു. janam, തിരുവനന്തപുരം.